ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ ഇന്നും പാടത്ത് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ സ്വന്തം പാടത്ത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോ പാടം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും വൈകുന്നേരമായി. ഇപ്പോൾ ആ ദിവസം തന്നെ വൈകുന്നേരം ഇപ്പോൾ പാടത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത്. നല്ല വെയിലാണ്. ഇപ്പോൾ സമയം അഞ്ചേകാലൊക്കെ, അഞ്ച് വരെ അഞ്ചരയ്ക്ക് ആവാറായിട്ടുണ്ട്. നല്ല വെയിലാണ്. മീൻ പിടിക്കാനാണ് മെയിനായിട്ട് വന്നേക്കുന്നത്. ഈ സമയത്ത് വ്യൂ ഉണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ അങ്ങനെ ട്രാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ കയറ് കേട്ടോ. ഇവിടെ നമ്മൾ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് കയറ് കാണില്ലല്ലോ. ഇത് നമ്മൾ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് വേറെ ചൂണ്ടയാണ് കേട്ടോ, കണ്ട
ഇവിടെ ഉണ്ട്, ട്രാപ്പിടുണ്ട്.
ഗൈസ്. അപ്പം ഇതാണ് ചൂണ്ട, കണ്ട ചൂണ്ട, ചോറൊക്കെ ഉണ്ട്. ചോറ് പിന്നെ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒഴിക്കുകയാണ് കേട്ടോ, കണ്ട പ്ലാസ്റ്റിക് കുപ്പി ഒഴിച്ചെടുക്കുകയാണ്. ചോറ് കൊടുക്കുകയാണ് ഗൈസ് മീനുകൾക്ക് ചോറ്. പിന്നെ ഇതാണ് ചൂണ്ട, കണ്ട. ഓ അപ്പോൾ ഗൈസ് നമ്മൾ പാലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി ഗൈസ്, ഇതാണ് മൊത്തം പച്ചപ്പുല്ലിലാണ്. പച്ച നല്ല പച്ചപ്പുല്ലുണ്ട് ഗൈസ് ഇവിടെ. പാടത്ത് കൂടെ ഉള്ളിൽ കൂടെ പോവാണ്. നല്ല വെയിലൊക്കെ കുറച്ച് കുറഞ്ഞു. ഇപ്പോൾ സമയം അഞ്ചരയ്ക്കായിട്ടുണ്ട്. വെയിലൊക്കെ കുറഞ്ഞു കണ്ടാ. അന്നൊക്കെ വന്നപ്പോൾ ഇവിടെ ഉണങ്ങിയിരിക്കായിരുന്നു. ഇപ്പോൾ ഈ നല്ല കറക്റ്റ് നല്ല ഡാർക്ക് പച്ചയായിട്ടുണ്ട്. നമ്മൾ ഇവർ ചോറും അരി അരി അരിയുടെ എന്താ വിളവാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അന്ന് ഒരു പ്രാവശ്യം കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നാല് ഇരു മൂന്നിലൊക്കെ, നാലല്ല സോറി മൂന്നിലൊക്കെ. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ട് പറയുന്നുണ്ട്. അവിടെ മൊത്തം വെള്ളമാണ് കേട്ടോ. അവിടെ കയറാനും പറ്റില്ല. അവിടെ നിന്ന് അവിടെ ചിലർ ചെറിയ പാലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറേ പേര് മീൻ മീനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീട് ഇവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ. അതാണ് അപൂർവം കണ്ട. ഇവിടെ ഒരു വീടുണ്ട്, പിന്നെ അവിടെ ഒരു വീടുണ്ട്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിനൊക്കെ നന്നായി പ്രളയം വന്നപ്പോൾ നല്ല ഫ്ലഡായി ഇപ്പോൾ നന്നായി നല്ല വീടൊക്കെ മുങ്ങിപ്പോയി. ഞങ്ങൾ കണ്ടതാണ്. ഇവിടെ അരഭാഗം ഇവിടെ അരഭാഗം എത്തി. അവിടെ അതിൻ്റെ പാ ഫ്ലഡിൻ്റെ പാടം പാട് വരെ മറ്റേ മീ പാടത്തിൽ കയറുന്ന കയറുന്നതിൻ്റെ ആ ഫ്രണ്ടിൽ ആ ചുമരിൻ്റെ അവിടെ ഉണ്ട് കണ്ട. അതാണ് വീട്. ഈ വഴിയിലും കുറേ നിറയെ വീടുകളുണ്ട്.
എന്താ അറിയില്ല കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മളൊക്കെ പോന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പശുക്കളൊക്കെ കെട്ടിയിട്ടുണ്ട്. അവരെ കെട്ടിയിട്ട് അവർ പുല്ലൊക്കെ തിന്നാണ്.
മിണ്ടാനൊന്നും.
അപ്പോൾ ഇവിടെ ചൂണ്ട കൊണ്ട് ഒരാൾ പോകുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു വണ്ടി വരുന്നു. ഇവിടെ അവിടെ കുറേ കൊയ്ത്തൊക്കെ ഉണ്ട്, കുമ്പളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ അറിയില്ല, ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പോൾ നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നത് ഫ്ലഡിൻ്റെ കാര്യം. അപ്പം നമ്മുടെ ഫ്ലഡൊക്കെ പാടെ ഇപ്പോഴും ഉണ്ട് അവിടെ. അപ്പോൾ ഇവരിപ്പോൾ നന നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചേട്ടൻ കണ്ട ആ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കണോ. കുമ്പളം പോയിന്ന് തോന്നുന്നുണ്ട്. കുമ്പളം മത്തങ്ങയൊക്കെ ഉണ്ടായിരുന്നു. കുമ്പളം പോയിന്ന് തോന്നുന്നു. മത്തങ്ങയും മുരിങ്ങക്കോയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അവർ ഹാർവെസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ നാളായി വന്നിട്ട് അപ്പോൾ അത് എടുത്തു കൊണ്ടുപോയി തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒന്നുമില്ല ഗൈസ്, പ്ലെയിനായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴിയുണ്ട്. നമ്മൾ ഈ വഴി കൂടെ പോയിട്ട് നമ്മൾ കറങ്ങി അങ്ങോട്ട് നേരെ വരും ഫ്രണ്ടിലേക്ക് തന്നെ. വലിയ പാലം അവിടെയുണ്ട്. ഇവിടെ ഒരു കുളമുണ്ട്. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, നിറച്ച് വെള്ളമാണ്. കണ്ട, നിറച്ച് വെള്ളമാണ് ഗൈസ്. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഇത് കൂടെ നമ്മൾ നടന്നു പോകും. ഫ്രണ്ട് നമ്മൾ വന്ന വഴി കൂടെ എത്തും. എന്താ വെള്ളം പോകുന്നു ഗൈസ്. ഓക്കെ,
മീൻ നിക്കണ കണ്ട,
മീനുണ്ടെന്നാണ് പറയുന്നത്. നോക്കട്ടെ, കറക്റ്റ് അറിയില്ല. കണ്ട
ചെറിയതൊക്കെ ഉള്ളോ? പയറ് പയറ്
സൂര്യൻ ഗൈസ്. പയറൊക്കെ ഉണ്ട്. പയർ ഇതാണ് ഗൈസ്. നമ്മൾ പണ്ട് വന്നപ്പോൾ നിറയെ പയറാണ്. നമ്മളിവിടെ ഒരു സഞ്ചി കൊണ്ടുവരും, പയറൊക്കെ എടുത്തുകൊണ്ടുവരും. ഇവിടെ കണ്ട പയറിൻ്റെ ചെടിയാണ് കണ്ട. ഇതൊക്കെ പയറിൻ്റെയാണ്. പയർ കണ്ട, നമുക്ക് പയറുണ്ടാവേണ്ടതാണ്. ഇപ്പം പയർ അധികം ഇല്ല, സീസൺ തുടങ്ങി പക്ഷെ അധികം ഇല്ല. കണ്ട ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ട നിറയെ കൊക്കുകളും കാക്കകളും ഒക്കെ നിറയെ ഉണ്ട്. പിന്നെ മീനും ഇവിടെ നിറയെ മീൻ പിടുത്തക്കാരെ കൂടുതൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ട ഞങ്ങൾ ഇപ്പോൾ ഒരു ഏതൊരു പന പന പനയുടെ വടി കൊണ്ടൊരു ഇതുണ്ടാക്കി, തോട്ടുണ്ടാക്കി ഗൈസ്. ഞങ്ങൾ മുളയുടെ വടി കൊണ്ടാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ ദേ ഇവിടെ ഒരു ഇതുണ്ട് കണ്ട, ഇതുണ്ട്. ഇവിടെ നിന്നും കണ്ട വെള്ളം കനാൽ പോലെ, ചെറിയൊരു കനാൽ പോലെ മീൻ കൂ മീനുണ്ടെന്ന് പറയുന്നുണ്ട് കണ്ട.
മീൻ കൂട്.
ഇവിടെ ഈ വലയൊക്കെ കെട്ടിയേക്കുന്നതിൻ്റെ കണ്ട, അവരൊക്കെ വല കെട്ടിയാണ്. കാരണം അവിടെ പച്ചക്കറിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പച്ചക്കറി അവർ നടാനാണ് കണ്ട. കുറച്ചൊക്കെ ഇത് ഇട്ടിട്ടുണ്ട്, നട്ടിട്ടുണ്ട് അവിടെ മണ്ണിലൊക്കെ. ഇനി മേളിലും കൂടിയും കറക്റ്റ് പടവലും കുമ്പളങ്ങയൊക്കെ പിടിക്കാൻ പിടിപ്പിക്കാനാണ് ചെയ്യേണ്ടത്. അപ്പം നട്ടുകൊണ്ടിരിക്കുകയാണ് കണ്ട. ഇവിടെ പണിയോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ട. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഈ സമയത്തൊക്കെ വൈകുന്നേരം നടക്കാൻ പോട്ടെ കുറച്ച് നേരം. ഒരു ഏഴ് മണി ഒരു ആറ് ആറരയ്ക്ക് എത്തുമ്പോൾ വീട്ടിൽ.
ഇവിടെ ഒരു കനാല് പോണ്ട്, ഇവിടെ ഒരു കനാലിൻ്റെ വഴിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കനാലുകളുണ്ട്. ഞാൻ അവിടെ ഗൈസ് അതാണ് ശോഭ സിറ്റി ഞാൻ പറഞ്ഞത് കണ്ട. അവിടെ ഒരു ഇത് കണ്ട, ഇത് ഇതാണ് ഗൈസ് ശോഭ സിറ്റി. ഇവിടുന്ന് ഒരു എളുപ്പ വഴിയുണ്ട്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു പുഴക്കലേക്ക് പോകേണ്ട എളുപ്പ വഴിയുണ്ടെന്ന്. ശോഭ സിറ്റിയുടെ കണ്ട മറ്റേ ഫ്ലാറ്റിൻ്റെ ഒക്കെ ഭാഗമില്ലേ, അതാണ് ഗൈസ്. അത് ഒരു എളുപ്പ വഴിയുണ്ട്, പക്ഷെ അത് ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങൾ മറ്റേ വഴി കൂടെ പോവാറ്, സാധാരണ ബസ് സാധാരണ പോവില്ലേ, കറക്റ്റ് റോട്ടിൽ കൂടെ പോയില്ലേ, പഞ്ചിക്കൽ അത് കൂടെ ഞാൻ പോവാറ്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാറായി നിൽക്കുകയാണ് കണ്ടോ, സൂര്യൻ അസ്തമിക്കാറ് അസ്തമിക്കാനായി നിൽക്കുകയാണ്. അങ്ങനെ അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആറായി ഇപ്പോൾ. അപ്പോൾ അവനവിടെ ഓടുകയാണ് കേട്ടോ, മറ്റേ അവനവിടെ ഓടുകയാണ്. അപ്പം കയ്യിൽ കുപ്പി കുപ്പിയൊക്കെ അവിടെ ഫ്രണ്ടിലത്തെ പാലത്തിലിട്ടു. ഇനി ചോറൊക്കെ ഗൈസ് അങ്ങനെ നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കണ്ടോ, ഇവിടെ അറ്റത്തെത്തിയിട്ടുണ്ട്. ഇവിടെ മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. മറ്റേ മുള മുളയുടെ വട മുളയുടെ വടി എടുത്തില്ലേ, അതും കൊണ്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണ് കണ്ട. ഇതിലാണ് ഇടുന്നത്. ഇവിടെ ഒരു കുളമുണ്ട്, ഇവിടെ ഒരു കുളമുണ്ട്. കിട്ടുമെന്നറിയില്ല, ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ
കൊത്തില്ല.
ഗൈസ്. അപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട് അറ്റം, കുറച്ചും കൂടി ഉള്ളു എത്താൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, എത്താറായി നമ്മുടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പാടപ്പം നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. കാണാത്തവർക്കായി പാടം സമർപ്പിച്ചിരിക്കുന്നു, ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പിന്നെ പുതിയൊരു വീഡിയോ ഒക്കെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും ബൈ ബൈ.